ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്നത്തെ റെസിപ്പി ഒരു മുളകിട്ട മീൻകറിയാണ്. അപ്പോൾ എങ്ങനെയാണത് തയ്യാറാക്കണമെന്ന് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ തയ്യാറാക്കിയാലോ? അങ്ങനെ ദിക്കൊക്കെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നത് കേരയാണേ. കേര നമുക്ക് വെള്ളത്തിലോട്ട് ഇടാം. കട്ട് ചെയ്താണ് കേര വാങ്ങിക്കലിവിടെ. ഞാനിവിടെ അങ്ങനെ മീൻ മുറിക്കുമ്പോൾ പൊടിഞ്ഞു പോകണ രണ്ട് മീനുണ്ടെങ്കിൽ ഒന്ന് കേരയും അതുപോലെ തന്നെ ഒന്ന് യമഹേവാണ്. അത് ഞാൻ കഴുകി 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 എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പരുവനായിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ രണ്ട് മീനൊക്കെയൊക്കെ എപ്പോഴും കട്ട് ചെയ്താണ് കൊണ്ടുവരല്. യമഹ എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയണത്. നിങ്ങളുടെ അവിടെ എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ദേ ഞാൻ ചൂര ഓരോന്നായിട്ട് എടുത്ത് കഴുകി കഴുകി വെക്കുവാണ്. കാരണം ഈ ചൂരക്ക് ഒത്തിരി ചോരയുള്ളത് കൊണ്ടിട്ട് ഞാൻ കുറേ തവണ കഴുകിയേ. അങ്ങനെ ദേ ഞാൻ നല്ല ഒരുവിധം മീനൊക്കെ ഞാൻ കഴുകി വെച്ച് ഇനി അതിലോട്ട് ചട്ടിയിലോട്ട് കുറച്ച് ഉപ്പിട്ട് ഉളുമ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് ഉപ്പിൽ നന്നായിട്ട് തിരുമ്മി നന്നായിട്ട് കഴുകിയെടുത്ത് അതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ മീൻ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുക്കുക. അതിൽ ചുവന്നുള്ളി മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇവിടെ വീട്ടിലുണ്ടായ കുറച്ച് കാന്താരിയും പറിച്ചുകൊണ്ട് വന്നിട്ട് നന്നായിട്ട് കഴുകി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ കുടംപുളി എടുത്തിട്ട് നല്ലപോലെ കഴുകി ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിലോട്ട് വെക്കാം. ഇപ്പം ഞാൻ ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വരട്ടെ. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കണ്ടത് ഇങ്ങനെ കുറുകി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, കേരക്ക് ഒരുവിധം വേവുള്ളതുകൊണ്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മതിയേ, പെട്ടെന്ന് വേകുന്ന മീനൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ ദേ അങ്ങനെ എല്ലാ മീനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കയ്യിൽ ഉപയോഗിച്ച് പയ്യെ പ്രസ് ചെയ്ത് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിടുക. ഒരു പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ട് കറി ഓഫ് ചെയ്യുക. ഇപ്പോൾ ഇതേ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതേ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ കറിവേപ്പിലയും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതേ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ? നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ വീട്ടിൽ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ നല്ല കറിയുമാണ്. ഇതേ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇന്ന് കപ്പയാണ് വെച്ചിട്ടുള്ളത്. കപ്പയും മീൻകറിയുമാണ്. ഇത്രയേ ഉള്ളൂ. മീൻകറി കപ്പയിലോട്ട് ഒഴിക്കുക, എല്ലാം കൂടി കൂട്ടി കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യാതെയാണ് പോണത്. ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒന്ന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലൊന്നും കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.